മാധവന്റെയും നളിനിയുടെയും ജയദേവന്റെയും സുമയുടെയും സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് കാന്തി ഒന്ന് ഫ്രീ ആയപ്പോൾ അവളുടെ വാലുപോലെ വസു ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭരതിന് അവളെ ഒന്ന് കയ്യിൽ കിട്ടാൻ സമയവും കാലവും നോക്കിയിരിക്കേണ്ടി വന്നു. എന്തു പറ്റി ചന്ദ്രു? കാന്തി റൂമിലേക്ക് കയറിയ ഉടനെ തന്നെ ഭരത് ഡോർ വേഗത്തിൽ അടച്ചു കുറ്റിയിടുന്നത് കണ്ടതും കാന്തി ഒരു സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. അല്ലെങ്കിൽ ഇപ്പോൾ ഉറങ്ങിയോ കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് നിന്റെ ചങ്ക് ഇങ്ങോട്ട് കയറി വന്നാലോ? ഒരു പരിഭവം പോലെയാണ് ഭരത് പറഞ്ഞതെങ്കിലും അവന്റെ വീർത്ത മുഖം കണ്ടതും കാന്തിക്ക് ചിരിയാണ് വന്നത്. ഒട്ടും അസൂയയില്ലെന്ന് തോന്നുന്നു. അങ്ങനെയാണോടി ഞാൻ പറഞ്ഞത്? നിന്നെ ഒന്ന് അടുത്ത് കിട്ടാൻ എനിക്ക് ആഗ്രഹം കാണില്ലേ? ശ്രദ്ധയോടെ കാന്തിയെ ബെഡിലിരുത്തിക്കൊണ്ട് ഭരത് പറയുമ്പോൾ ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നവൾ, ഇന്ന് പേടിച്ചു പോയോ? നമ്മുടെ കുഞ്ഞ് നിന്നെ അവൾ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലും എനിക്കത് ഓർക്കാൻ പോലും വയ്യ. ലാസിയുടെ ഓർമ്മയിൽ ഭരത് അമർഷത്തിൽ പറയുന്നത് കേട്ടതും അത്രയും നേരം ചിരിയോടെ ഇരുന്ന കാന്തിയുടെ മുഖം ഒന്ന് കോർത്തു. പെമ്പിള്ളാരുടെ മുന്നിലൊക്കെ ഇങ്ങനെ ഷർട്ടൊക്കെ തുറന്നിട്ടിരിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു അവർ ഇതൊക്കെ കണ്ട് വെള്ളമിറക്കി പുറകെ വരുമെന്ന്. കാന്തിയുടെ കൂർത്ത മുഖം കണ്ടതും ഭരത് അടക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ വേദനിപ്പിക്കാതെ വലിച്ചു. ആരൊക്കെ വന്നാലും എന്റെ മുന്നിലിരിക്കുന്നവളെ പോലെ ആകില്ലല്ലോ. അതുകൊണ്ട് എന്റെ സ്നേഹം ആർക്കും കൊടുക്കുകയും ഇല്ല. ശേ, അപ്പൊ നിങ്ങൾ എന്നെ ഇപ്പോഴൊന്നും വെറുതെ ഇവിടെ ഉദ്ദേശിച്ചില്ലല്ലേ? ഞാൻ കരുതി ഒരു പ്രസവമൊക്കെ ആകുമ്പോൾ നിങ്ങളെ കളഞ്ഞിട്ട് വേറെ അടിപൊളി ചെക്കനെയൊക്കെ കെട്ടി ഈ നാട് വിടണമെന്ന്. കാന്തി കുറുമ്പോടെ പറയുമ്പോൾ ഭരത് അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. വല്ലാത്ത ആഗ്രഹമാണെങ്കിലും നടക്കാൻ പോകുന്നില്ല. നീ ഇവിടെ ഈ റൂമിൽ എൻ്റെ ഒപ്പം തന്നെ ജീവിച്ച് മരിക്കും. ഇതിനിടെ നമുക്ക് ഒത്തിരി കുഞ്ഞുങ്ങളും വേണം. ഭരത് അവളെ തന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും കാന്തി വേഗത്തിൽ അവനെ മുഖമുയർത്തി നോക്കി. ഒരെണ്ണം ഞാൻ പ്രസവിക്കാം, ബാക്കി വേണമെങ്കിൽ ചന്ദ്രു നോക്കിക്കോ. ഭാര്യയും ഭർത്താവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ സഹിക്കണമല്ലോ. അതിന് വല്ല വഴിയുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഇപ്പൊ തൽക്കാലം ഈ ഉള്ളിലുള്ളതിനെ സുഖമായിട്ട് പുറത്തെത്തിക്ക്. എന്നിട്ട് ബാക്കിയൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. ഭരത് കാന്തിയുടെ കുഞ്ഞു വയറിൽ തഴുകി പറഞ്ഞത് കേട്ടതും അനുസരണയോടെ അവൾ തലകുലുക്കി. ക്ഷീണമുണ്ടോടാ? അവളെ ബെഡിലേക്ക് കിടത്തുമ്പോൾ ആകുലതയോടെ തിരക്കി അവൻ. ദേ ചന്ദ്രു, ഞാനിപ്പോ അങ്ങ് പ്രഗ്നന്റ് ആയതേ ഉള്ളൂ. ഇപ്പോഴേ എന്നെ ഒരു രോഗിയെ പോലെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യാതെ. ഇതുവരെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഞാനും ബസ്സും കൂടെ നാട് ചുറ്റും, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും, ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ പോകും. അതിനിടയിൽ വന്ന് എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ ഞാൻ നാട് വിടും. എന്തെങ്കിലും വയ്യാകെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം, അപ്പൊ ശ്രദ്ധിച്ചാൽ മതി എന്നെ. അല്ല പിന്നെ ഒരു ഭീഷണി പോലെ കാന്തി പറയുമ്പോൾ ഒരു ദീർഘശ്വാസത്തോടെ എല്ലാം സമ്മതിച്ചവൻ. സമ്മതിച്ചില്ലെങ്കിലും അതവൾ നടത്തിയെടുത്തോളും. ഇപ്പൊ തന്നെ വെറുതെ വീട്ടിലിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്നും അവൻ ഓർത്തു. നാളെ ഹോസ്പിറ്റലിൽ ഒന്ന് പോയി ലിസ ഡോക്ടറെ കാണാം, എന്നിട്ട് തീരുമാനിക്കാമെല്ലാം. ഡോക്ടർ റെസ്റ്റ് എന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിക്കില്ലേ നീ? ഒരു വല്ലായ്മയോടെ ഭരത് ചോദിക്കുമ്പോൾ അവന്റെ അരികിലേക്കൊന്ന് നീങ്ങിക്കിടന്നവൾ. അങ്ങനെ നമ്മുടെ കുഞ്ഞിന് ദോഷം വരുന്ന എന്തെങ്കിലും ഞാൻ ചെയ്യുമോ ചന്ദ്രു? ഡോക്ടർ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ വസുവുമായി പുറത്തൊക്കെ കറങ്ങാൻ പോകും. റെസ്റ്റ് പറഞ്ഞാൽ അതുപോലെ അനുസരിച്ചോളാം, പോരെ? കാന്തി ചിരിയോടെ ചോദിക്കുമ്പോൾ മറുപടിയായി അവളുടെ നെറുകയിൽ ചുണ്ടമർത്തിയവൻ. ഉറങ്ങിക്കോ, ഇനി എന്നും സമയത്തുറങ്ങണം. തന്റെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുന്നവളുടെ തലയിൽ മെല്ലെ തലോടി ഭരത് പറയുമ്പോൾ അവന്റെ ചൂടിൽ ഒന്നുകൂടെ ഒതുങ്ങിയവൾ.
ഞാനൊരു ലിസ്റ്റ് അങ്ങ് തരും, അതുപോലെ ഉണ്ടാക്കി തരണം എനിക്ക്. പിന്നെ എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഭക്ഷണം എല്ലാം ആദ്യം കഴിച്ചു നോക്കുന്നത് വസുവായിരിക്കും. എനിക്ക് അവന്റെ കൊതി കിട്ടാൻ പാടില്ലല്ലോ. ആദ്യമൊക്കെ ചിരിയോടെ കേട്ടിരുന്നവർ അവസാനം പറഞ്ഞത് കേട്ടതും കാന്തി ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതിനവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. തിരികെ പോയി വന്നിട്ട് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കാം. അതിനിവിടെ ആരും തടസ്സമൊന്നും നിൽക്കില്ല. നളിനി കാന്തിയെ ഒന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും അവൾ ഇത്തിരി അഹങ്കാരത്തോടെ സുമയുടെ മുഖത്തേക്ക് നോക്കി. അവിടെയും നിറഞ്ഞ ചിരിയാണ്. തന്നൊന്ത് പ്രസവിച്ച മകൾ അവളിപ്പോൾ ഒരു അമ്മയാകാൻ പോകുന്നത് ഓർക്കുമ്പോൾ തന്നെ അവർക്ക് അങ്ങേയറ്റ ആഹ്ലാദമാണ്. രാവിലെ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഒരുങ്ങി വന്നതാണ്. കാന്തിയും വസുവും ഭരത്തും അച്ഛനും അമ്മയും ഉൾപ്പെടെ എല്ലാവരും ഉണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ. നമുക്കൊരു ടൂറിസ്റ്റ് വല്ലതും ബുക്ക് ചെയ്യാമായിരുന്നു. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ കാന്തി പറഞ്ഞത് കേട്ട് എല്ലാവരും മനസ്സിലാവാതെ അവളെ നോക്കി. അല്ല, ഈ വീട്ടിലെയും അടുത്ത വീട്ടിലെ ആളുകൾ ഒക്കെ ഉണ്ടല്ലോ ഹോസ്പിറ്റലിൽ പോകാൻ. അപ്പൊ കാറ് സ്ഥലം കാണില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞേ. കാന്തി നല്ലോണം ചിരിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും അവർ എല്ലാവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞങ്ങൾ എല്ലാവരും കൂടെ ഡോക്ടറിനെ കാണാൻ വന്ന എന്താ കുഴപ്പം? ലിസ ഡോക്ടറിനെ ഞങ്ങളെ അറിയാത്തതൊന്നും അല്ലല്ലോ. മാധവൻ പറഞ്ഞത് കേട്ടതും കാന്തി അയാളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ശരിയാ, മാധവച്ചന് ലിസ ഡോക്ടറെ അത്രയ്ക്ക് പരിചയം കാണും. എന്നും അവരുടെ വീടിന് മുമ്പിലൂടെ ജോഗിങ് എന്ന പേരും പറഞ്ഞ് വായി നോക്കിക്കൊണ്ട് പോകുന്നത് കാണാമല്ലോ. ഏ, അനാവശ്യം പറയരുത്. എന്റെ നളിനിയുടെ മുഖത്തല്ലാതെ ഞാൻ മറ്റൊരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. മാധവൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും നളിനി ഒരു ചിരിയോടെ ജയദേവന്റെ കാറിന് പുറകിലേക്കിരുന്നു. അവിടെ സുമയാണ് ഇരിക്കുന്നത്. ജയദേവന്റെ അടുത്ത് മാധവനും ഇരിക്കും. ഭരതിന്റെ കാറിലാണ് വസുവും കാന്തിയും പോകുന്നത്. എന്നിട്ട് എന്റെ കല്യാണത്തിന് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ലിസ ഡോക്ടറെ സദ്യക്ക് പിടിച്ചിരുത്തുന്നോ, പായസം വീണ്ടും വിളമ്പിക്കൊടുക്കുന്നോ? സത്യം പറയാച്ച അവരുടെ ഭർത്താവ് മരിച്ച തക്കത്തിന് ആ ഒഴിവിൽ കയറാൻ നോക്കിയതല്ലായിരുന്നോ? കാന്തി ചോദിച്ചത് കേട്ടതും ഭരത് ചിരിയോടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അയാളാണെങ്കിൽ വിളറി വെളുത്തുകൊണ്ട് നളിനിയെ തിരിഞ്ഞു നോക്കി. അവർ സുമയോട് എന്തോ സംസാരിച്ചിരിക്കുകയാണെന്ന് കണ്ടതും അയാൾക്ക് ശ്വാസം നേരെ വീണു. ഇനി നിന്ന പെണ്ണ് കുടുംബം കലക്കി കയ്യിൽ തരും. കാന്തിയെ നോക്കി ഒന്ന് കണ്ണുരുട്ടിക്കൊണ്ട് മാധവൻ വെപ്രാളത്തോടെ കാറിലേക്ക് കയറുന്നത് നോക്കി ഒരു ചിരിയോടെ അവളും ഭരത്തിന്റെ അടുത്തായിരുന്നു. എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ? ലിസ ഡോക്ടറുടെ മുഖത്തേക്ക് ആകുലതയോടെ നോക്കിയിരിക്കുവാണ് ഭരതും വസുവും മാധവനും കൂടെ സുമയും ഉണ്ട്. നളിനിയും ജയദേവനും പുറത്താണ്. എല്ലാവരും കൂടെ കയറുമ്പോൾ ബാക്കിയുള്ള പേഷ്യന്റൊക്കെ ഞങ്ങളുടെ ഫാമിലി മൊത്തം കയറാൻ വേണ്ടി പ്രശ്നം ഉണ്ടാക്കിയാലോ? അതാണ് എല്ലാവരും അകത്തേക്ക് കയറാത്തത്. കാന്തിക്ക് ഒരു കുഴപ്പമില്ല, ആൾ ഓക്കെയാണ്. ഇത്തിരി വിറ്റാമിൻ ഗുളിക ഒക്കെ എഴുതി തരുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം സ്കാനിങ് ഒന്നും വേണ്ടല്ലോ. അതിനടുത്ത പ്രാവശ്യം വരുമ്പോൾ പറയാം. എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ വന്നോളൂ. ഡോക്ടർ, ഈ ബൈക്കിൽ പോകുന്നതിനും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ പ്രശ്നമുണ്ടോ? ഇവനാണെങ്കിൽ ഞാൻ ഇല്ലാതെ എങ്ങും പോവില്ല. അപ്പൊ ഇവന് ജോലി ചെയ്യാനൊക്കെ മടിയാകും, അതാ അങ്ങനെ ചോദിച്ചേ. കാന്തി അടുത്തിരിക്കുന്ന വസുവിനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞത് കേട്ടതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. പക്ഷെ കാന്തി അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോയില്ല. ബൈക്കിലൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. കാറുണ്ടെങ്കിൽ അതാണല്ലോ സേഫ്. പിന്നെ പുറത്തു നിന്നുള്ള ഭക്ഷണമൊക്കെ കഴിവതും കുറയ്ക്കുന്നത് നല്ലതാണ്. അമ്മയ്ക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന പ്രവൃത്തികളൊക്കെ ആവാം, അതും ആവശ്യമാണല്ലോ. ഡോക്ടർ പറഞ്ഞത് കേട്ടതും കാന്തി അനുസരണയോടെ തലകുലുക്കി.
അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ ലിസ, ഒരു സമയവും അടങ്ങിയിരിക്കാത്തവളാണ്, എനിക്കതാ പേടി. മാധവൻ അല്പം ആകുലതയോടെ ഡോക്ടറിനോട് പറഞ്ഞത് കേട്ടതും കാന്തി അയാളെ ഒന്ന് രൂക്ഷമായി നോക്കി. ഒരു കുഴപ്പമില്ല മാധവേട്ട, നിങ്ങളൊക്കെ വെറുതെ ആവശ്യമില്ലാതെ പേടിക്കാൻ നിൽക്കണ്ട. ലിസ പറഞ്ഞത് കേട്ടതും അയാളുടെ മുഖം ഒന്ന് തെളിഞ്ഞു. ഈ മാധവച്ചന് ഭയങ്കര പേടിയാ, അതാ അടുത്തറിയാവുന്ന ഡോക്ടറുടെ അടുത്തേക്ക് തന്നെ എന്നെ കൊണ്ടുവന്നത്. ഡോക്ടറെ കുറിച്ച് പറയാൻ പിന്നെ അച്ഛന് നൂറ് നാവാണ്. എപ്പോഴും പറയും ലിസ ഡോക്ടറുടെ സാരി നല്ലതാ, ഹെയർ സ്റ്റൈൽ നല്ലതാ എന്നൊക്കെ. കാന്തി നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും മാധവൻ അന്തം വിട്ടവളെ നോക്കി. പിന്നെ ഒരു പരുങ്ങലോടെ ഡോക്ടറെ. ആഹാ, എന്നിട്ട് എന്നെക്കുറിച്ച് എന്തൊക്കെയാ മാധവേട്ടൻ വീട്ടിൽ പറയുന്നേ? ലിസ ഒരു ചിരിയോടെ തന്റെ പെൻ കറക്കിക്കൊണ്ട് കാന്തിയോട് ചോദിക്കുമ്പോൾ അവൾ ആവേശത്തോടെ അല്പം കൂടി മുന്നോട്ട് നീങ്ങിയിരുന്നു. സത്യം പറയാലോ ഡോക്ടറെ, അച്ഛൻ ഇത്രയും വയസ്സായെങ്കിലും വായനോട്ടത്തിനൊന്നും ഒരു കുറവുമില്ല. ലിസ ഡോക്ടറിനെ കെട്ടാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആ മനസ്സിലുണ്ടെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാന്തി വിടർന്ന മുഖത്തോടെ പറഞ്ഞത് കേട്ടത് മാധവൻ ഞെട്ടലോടെ തന്റെ നെഞ്ചിൽ കൈവച്ച് പോയി. ഭരതാകെ അമ്പരപ്പിലായിരുന്നു. സുമ അവളെ നോക്കി പേടിപ്പിക്കുന്നുണ്ടെങ്കിലും കാന്തി ആ ഭാഗത്തേക്ക് നോക്കാൻ പോയില്ല. വസുവിന് മാത്രം പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. അയ്യോ ലിസ, ഈ കൊച്ചു വെറുതെ ഓരോന്ന് പറയുന്നതാണ്. എന്റെ നളിനിയല്ലാതെ മറ്റൊരു പെണ്ണിന്റെ മുഖത്ത് ഞാൻ അങ്ങനെ നോക്കാറില്ല. മാധവൻ വിളറിയ മുഖത്തോടെ പറഞ്ഞത് കേട്ടതും ലിസ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. എന്റെ മാധവേട്ടാ, നിങ്ങളൊക്കെ പറഞ്ഞ ഈ കാന്താരിയുടെ സ്വഭാവം എനിക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതൊന്നും വലിയ കാര്യമാക്കില്ല. ലിസ ഡോക്ടർ ചിരിയോടെ പറയുന്നത് കേട്ടതും കാന്തി നല്ലോണം ചിരിച്ചു കാണിച്ചുകൊണ്ട് പതിയെ ഇരിക്കുന്ന ചെയറിൽ നിന്നും എഴുന്നേറ്റു. എന്നാ പിന്നെ ഞാനങ്ങോട്ട്. ആയിക്കോട്ടെ, ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം. കാന്തി പുറത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പരുങ്ങലോടെ പറഞ്ഞത് കേട്ടതും ലിസ ഡോക്ടർ ഒരു ചിരിയോടെ തലകുലുക്കി. ആ തക്കത്തിന് അവൾ വേഗം വസുവുമായി പുറത്തേക്കും ഇറങ്ങി. ഈ പെങ്കൊച്ച് ബാക്കിയുള്ളവരെ നാണം കെടുത്തും. അതൊന്നും സാരമില്ല സുമേ, ഇതൊക്കെ ഒരു രസമല്ലേടോ. എനിക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ചിരിക്കാൻ മറന്നിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. കാന്തി പോകുന്നത് നോക്കി സുമ അല്പം ദേഷ്യത്തിൽ പറഞ്ഞത് കേട്ട് ലിസ അവരെ വിലക്കി. അത് കേട്ടത് സുമയും ഒന്നും വല്ലാതെ. ലിസ ഡോക്ടറുടെ ഭർത്താവ് മരിച്ചുപോയതാണ്. കുഞ്ഞുങ്ങളൊന്നുമില്ല അവർക്ക്. ഭർത്താവിന്റെ ഓർമ്മയ്ക്ക് വീണ്ടും ഒരു കല്യാണം കഴിക്കാതെ ജീവിക്കുകയാണ് അവർ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ ഡോക്ടർ? ഭരത് ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റതും എല്ലാവർക്കും നേരെ ചിരിയോടെ തന്നെ തലകുലുക്കി അവർ. അയ്യോ, ഞാൻ ആകെ നാണം കെട്ട് നാശമായിപ്പോയി. ഇതിപ്പോ ഈ നാട്ടുകാർക്ക് മുഴുവൻ നമ്മുടെ സ്വഭാവം അറിയാമല്ലോ. നമ്മുടെ അല്ല, നിന്റെ. അതിന് മാത്രം നല്ല ബെസ്റ്റ് സ്വഭാവമാണല്ലോ. വസുവിന്റെ പുറകെ പുറത്തിറങ്ങിയ കാന്തി തലക്കടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും വസു അവളെ നോക്കി ഒന്ന് ചുണ്ടുകൂട്ടി. ഡാടാ, കൂടുതൽ വിളഞ്ഞ നിനക്ക് ഞാൻ കൊട്ടേഷൻ കൊടുക്കും. അതിനുള്ള ഗുണ്ടയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. നീ അത് ചെയ്യുമടി, എനിക്കറിയാം. കാന്തി തന്റെ വയറിൽ തൊട്ട് പറഞ്ഞത് കേട്ടതും വസു അവളെ നോക്കി ഒന്ന് മുഖം വീർപ്പിച്ചു. അത് കണ്ടൊരു ചിരിയോടെ അവന്റെ കയ്യിൽ തൂങ്ങി അവൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന നളിനിയുടെയും ജയദേവന്റെ അടുത്തേക്ക് നടന്നു. മുഖത്ത് കണ്ണില്ലേടാ ഭോ എന്നൊരു ശബ്ദം കേട്ട് ഞെട്ടിയ കാന്തി അരികിൽ വസുവിനെ കൂർപ്പിച്ചു നോക്കി പറയുന്ന ഒരു പെങ്കൊച്ചിനെ അന്തം വിട്ടു നോക്കി. കണ്ടിട്ട് ജൂനിയർ ഡോക്ടറാണെന്ന് തോന്നും. ആള് താഴെ വീണ ഫോണും ഫയലും ഒക്കെ വാരിപ്പറക്കി എടുക്കുന്നുണ്ട്. കൂടെ വസുവിനെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അവൻ പക്ഷെ അതൊന്നും കേട്ട കോളില്ല. ഡോക്ടർ കാണാൻ സുന്ദരിയായതുകൊണ്ട് തന്നെ നന്നായി അവളെ സ്കാൻ ചെയ്യുകയാണ് ചെക്കൻ.
ദേ എന്റെ ഫോൺ പൊട്ടി, സമാധാനമായോ തനിക്ക്? തന്റെ ഫോൺ പൊട്ടിയത് കണ്ടതും ആ കുട്ടിക്ക് ദേഷ്യം വന്നുപോയി. അത് കണ്ടവൻ തന്റെ പോക്കറ്റിൽ കൈയിട്ട് അവന്റെ തന്നെ ഫോൺ അവൾക്ക് നേരെ നീട്ടി. എന്റെ ഫോൺ എടുത്തോളൂ കുട്ടി, എനിക്ക് പിന്നെ ഇതുപോലെ ഒത്തിരി ഫോണൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നല്ലോണം ചിരിച്ചു കാണിച്ചുകൊണ്ട് പറയുന്ന വസുവിനെ നോക്കി ആ ഡോക്ടർ കണ്ണു മിഴിച്ചു നിൽക്കുമ്പോൾ കാന്തി അവനെ ഒന്ന് പതിയെ തോണ്ടി. കൊള്ളാടി, എനിക്കിഷ്ടായി. നിന്റെ അളിയനെ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് സെറ്റാക്കിത്താ. എത്രയെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ സിംഗിളായിട്ട് നടക്കുന്നത്. കാന്തിയുടെ ചെവിയിലായി വസു പറയുമ്പോൾ ഇപ്പൊ ശരിയാക്കാം എന്ന രീതിയിൽ കാന്തി തലകുലുക്കി. ഇവന് പണ്ട് ഒരു നട്ട് ലൂസാ ഡോക്ടർ, ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് മുറുക്കാൻ അറിയാവുന്ന നല്ല സുന്ദരിയായ ഡോക്ടറെ ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാന്തി പറയുന്നത് കേട്ടതും വസുവും ആ ഡോക്ടറും മനസ്സിലാവാതെ അവളെ നോക്കി നിന്നു. ഡോക്ടർ സിംഗിൾ ആണെങ്കിൽ എന്റെ വസുവിനൊരു ജീവിതം കൊടുത്ത് ആ നട്ടിളക്കാതെ നോക്കിക്കൂടെ? മുഖത്ത് നിഷ്കളങ്കത വാരിപ്പൊത്തി കാന്തി പറയുമ്പോൾ വസുവിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു. ഇപ്പോ ആണ് കാന്തി തനിക്ക് വേണ്ടി അവളെ പ്രൊപ്പോസ് ചെയ്തതാണെന്ന് അവന് മനസ്സിലായത്. പക്ഷെ ആ ഡോക്ടർ വായും തുറന്ന് ആ രണ്ടുപേരെയും നോക്കി നിന്ന് പോയി. സോറി മാഡം, ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റൽ അല്ല ഇത്. പിന്നെ ഞാനൊരു ഭ്രാന്തിന്റെ ഡോക്ടറും അല്ല. കാന്തിയുടെ വാക്കുകളിൽ കിളി പോയതുപോലെ നിന്ന ആ ജൂനിയർ ഡോക്ടർ ഗൗരവത്തിൽ പറയുമ്പോൾ കാന്തി കുറച്ചു നേരം ആലോചിക്കും പോലെ നിന്നു. അല്ല ഡോക്ടർ, അടുത്തെങ്ങാനും മെന്റൽ ഹോസ്പിറ്റൽ ഉണ്ടോ? അല്ല, അവിടെ ഇനി നല്ല ഡോക്ടർമാർ കാണുമോ എന്നറിയാനാ. കാന്തി ചോദിക്കുമ്പോൾ വസുവിന്റെ മുഖം ഒന്ന് കൂർത്തു. അവൻ അമർഷത്തിൽ കാന്തിയുടെ കയ്യിൽ പിടിച്ചൊന്ന് വലിച്ചു. എനിക്ക് ഈ കുട്ടിയെ തന്നെ മതിയടി. ദേ എന്റെ വയറ്റിൽ കിടന്ന് ബട്ടർഫ്ലൈ ചിറകിട്ടടിക്കുന്നു. അത് നിന്റെ വയറ്റിലെ കണ്ണനും കണ്ണിയും ആയിരിക്കുമടാ. രാവിലെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞത് കൂടെ നീയല്ലേ അകത്താക്കിയത്. അപ്പൊ ആ ഭക്ഷണത്തിനുള്ളിൽ പെട്ട് കഷ്ടപ്പെടുവാകും അവർ. ആരാ ഈ കണ്ണനും കണ്ണിയും? രഹസ്യം പരസ്യം പോലെ പറയുന്ന ആ രണ്ടിനെയും കൗതുകത്തോടെ നോക്കിക്കൊണ്ട് ആ കുട്ടി ഡോക്ടർ ചോദിക്കെ അതറിയില്ലേ എന്ന പോലെ രണ്ടും അവളെ നോക്കി. സോഷ്യൽ മീഡിയയിൽ പണ്ട് കണ്ട ട്രാൻസ്ജെൻഡർ പ്രസവിച്ച കാര്യം ഓർത്തതും അവർ വസുവിനെ ആകെ മൊത്തം ഒന്ന് ഉഴിഞ്ഞു നോക്കാതെ ഇരുന്നില്ല. പക്ഷെ ആൾക്ക് ഗർഭമുണ്ടെന്ന് തോന്നില്ല, വയറൊക്കെ ഒട്ടിക്കിടക്കുക. പക്ഷെ അവർ ഇറങ്ങി വന്നത് ലിസ മേഡത്തിന്റെ ക്യാബിനിൽ നിന്നാണ്. അതാണ് ആ ഡോക്ടർക്ക് സംശയം. കണ്ണനും കണ്ണിയും ഇവന്റെ വയറ്റിലെ വിരകളാ. കുഞ്ഞിലെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോൾ നമ്മുടെ അമ്മമാര് ഞങ്ങളോട് പറയുമായിരുന്നു, കണ്ണനും കണ്ണിയും വിശന്ന് കരയും, അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന്. കാന്തി എന്തോ വലിയ കാര്യം പോലെ പറയുമ്പോൾ ആ ഡോക്ടറുടെ കണ്ണുകൾ തുറിച്ചു വന്നു. അവർ രണ്ടിനെയും മൊത്തത്തിലൊന്ന് നോക്കി. ഏതോ കിളിപോയ കേസാണ്. കണ്ട മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നാത്ത സൗന്ദര്യമൊക്കെ ഉണ്ടെങ്കിലും വാ തുറന്ന മണ്ടത്തരമേ പറയൂ എന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ഞാൻ പോട്ടെ, എനിക്ക് ഡ്യൂട്ടിക്ക് കയറാൻ സമയമായി. ഇനി ആ രണ്ടെണ്ണത്തിന്റെ അടുത്ത് നിന്ന് തനിക്കും വട്ടാകുമെന്ന് തോന്നിയ ആ ഡോക്ടർ അത് പറഞ്ഞുകൊണ്ട് ധൃതിയിൽ അവിടെ നിന്ന് നടന്നു നീങ്ങി. ശോ, പോയി, എന്റെ ചോദ്യത്തിനുള്ള മറുപടി തന്നില്ലല്ലോ. ആ ഡോക്ടർ പോകുന്നത് നോക്കി കാന്തി വിളിച്ചു പറയുമ്പോൾ വസു നിരാശയോടെ അവൾ പോയ വഴിയെ നോക്കി നിന്നു. നീ സങ്കടപ്പെടാതെ വസു, ഞാനില്ലേ നിന്റെ കൂടെ. ആ ഡോക്ടർ ആരാ എന്താ എന്നൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഇനി നമ്മളിവിടെ വരുമല്ലോ, മുന്നിലൊരു പത്ത് മാസം നിരന്നു കിടക്കുമല്ലേ. വസുവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് കാന്തി അത് പറയെ അവന്റെ മുഖവും ഒന്ന് വിടർന്നു. ഹോസ്പിറ്റലിൽ പോയി എല്ലാവരും കൂടെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. കാന്തിക്ക് പുറത്തുനിന്ന് ഭക്ഷണം വേണമെന്ന് വാശി പിടിച്ചപ്പോൾ വസുവിനും വേണം. അങ്ങനെ രണ്ടിനും ഒരുപോലെ വാങ്ങിക്കൊടുത്തു വന്ന് കയറിയതേ ഉള്ളൂ രണ്ടും. പക്ഷെ അവരെ വീട്ടിൽ കാത്തിരുന്ന ആളെ കണ്ടതും മാധവന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. താനെന്താ ഇവിടെ, അതും ബാഗൊക്കെ ആയിട്ട്? മുന്നിൽ പല്ല് മുഴുവൻ വെളിയിൽ വെച്ച് ചിരിച്ചു കാണിച്ചു നിൽക്കുന്ന കേശുവിനെ നോക്കിക്കൊണ്ട് നിൽപ്പാണ് എല്ലാവരും. അത് പിന്നെ ഇവിടെ ഒരു പെയിൻ ഗസ്റ്റായിട്ട് ഇങ്ങനെ അങ്ങ്.
കേശു ബഹുമാനത്തോടെ നിന്ന് പറഞ്ഞത് കേട്ടതും മാധവന്റെ കണ്ണുകളൊന്ന് തള്ളി. ഇവിടെയോ? അതാരാ പറഞ്ഞേ? ഭരത് സംശയത്തോടെ അവനെ നോക്കി. ഇവർ രണ്ടും പറഞ്ഞിരുന്നു. കൂടാതെ അഡ്വാൻസ് ഇരുപതിനായിരം രൂപയും ഒരു മാസത്തെ വാടകയും ഞാൻ കാന്തിയുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്തു. കേശു പറഞ്ഞു നിർത്തിയതും എല്ലാവരുടെയും കണ്ണ് കാന്തിക്ക് നേരെയായി. വസുവാണെങ്കിൽ മാനത്തോട്ട് നോക്കി പല്ലിന്റെ ഇടകുത്തുവാണ്. അല്ല, അത് പിന്നെ പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ, ഞാനിപ്പോ ഒരു പ്രഗ്നന്റ് ലേഡിയല്ലേ, അപ്പൊ ഒത്തിരി ചിലവുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ. വളരെ നിഷ്കളങ്കമായി കാന്തി പറഞ്ഞത് കേട്ടതും ഭരത് അവളെ കൂർപ്പിച്ചു നോക്കി. അത് മാത്രമല്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ എനിക്ക് സെറ്റാക്കി തരാമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. നീ അപ്പോ ബ്രോക്കർ പണിയും തുടങ്ങിയോ? കേശു അടുത്ത കാര്യം പറഞ്ഞത് കേട്ടതും മാധവൻ താടിക്ക് കൈകൊടുത്തു. നമുക്ക് ഛേദമില്ലാത്ത ഉപകാരമല്ലേ? അയാളെ നോക്കി വെളുക്കനെ ഒന്ന് ചിരിച്ചു കാണിച്ചവൾ. ഇതിനെന്താ വേണ്ടത് ഭരത്? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നത് കണ്ടില്ലേ? സുമ തലയ്ക്ക് കൈകൊടുത്തുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചത് കേട്ടതും കാന്തി വേഗം മാധവന്റെ അടുത്തേക്ക് നീങ്ങി അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അത് കാണെ മാധവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. രക്ഷിക്കച്ച, ഞാൻ പാവമല്ലേ, നിങ്ങളുടെ തലമുറയല്ലേ എന്റെ വയറിൽ കിടക്കുന്നത്. അപ്പൊ നാളെ അവനിങ്ങ് പുറത്തു വരുമ്പോൾ എനിക്ക് പറയാലോ നിങ്ങളുടെ മുത്തച്ഛൻ വലിയ ആളാണെന്ന്. കാന്തി മുഖം ചുളുക്കി പറഞ്ഞത് കേട്ടതും അയാൾക്ക് ചിരിയാണ് വന്നത്. അല്ല, അതിന് സത്യമില്ലേ നിന്റെ കൂടെ? ഭരത് ഒരു സംശയത്തോടെ ചോദിച്ചു. ഇടയ്ക്കൊക്കെ അവർ വിളിക്കുന്നുണ്ടായിരുന്നു എങ്കിലും ഭരതായിട്ട് ആ ബന്ധം വേണ്ടെന്ന് വെച്ചിരുന്നു. ഇല്ല, ഏട്ടൻ കാനഡയ്ക്ക് പോയി, കൂടെ ലാസി ചേച്ചി. ഇനി ഉടനെ ഒന്നും ഇങ്ങോട്ട് കാണില്ല. എന്റെ വിസയൊക്കെ റെഡിയാകുന്നത് വരെ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക്, അതാ ഇങ്ങോട്ട് പോന്നത്. കേശു പറഞ്ഞത് കേട്ടതും എല്ലാവരും പരസ്പരം നോക്കി. അവരുടെ കല്യാണം കഴിഞ്ഞിരുന്നു. അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, രജിസ്റ്റർ മാരേജ് ആയിരുന്നു. ഏട്ടന് പണ്ടേ ചേച്ചിയോട് ഇഷ്ടമുണ്ടായിരുന്നു, അതാ. കേശു അത് പറഞ്ഞു നിർത്തുമ്പോൾ ആരും അതിനെക്കുറിച്ച് ചികഞ്ഞു ചോദിച്ചില്ല. അവളുടെ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ അവർക്ക് താല്പര്യവും ഇല്ലായിരുന്നു. അല്ല, ഞാനെന്താ വേണ്ടത്? എന്നെ ഇവിടെ താമസിപ്പിക്കില്ല എന്നാണെങ്കിൽ എന്റെ ക്യാഷ് തന്നാൽ മതി. കേശു പറഞ്ഞത് കേട്ടതും കാന്തി ഒന്ന് പരുങ്ങി. ക്യാഷ് എല്ലാം തീർന്നു അല്ലേ? മാധവൻ അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചതും ദയനീയമായി കാന്തി തലകുലുക്കി. എന്തായാലും ഇവിടെ ഈ രണ്ടെണ്ണത്തിനെയും സഹിക്കുന്നതല്ലേ, ഒരാളെ കൂടെ അങ്ങ് സഹിക്കാം. എന്താ ഭരത്, നിനക്ക് എതിർപ്പ് വല്ലതും ഉണ്ടോ? മാധവൻ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ ഭരത് കാന്തി ഒന്ന് കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് ഇല്ലെന്ന രീതിയിൽ തലകുലുക്കി. നമുക്കെന്നാ വലതുകാൽ വെച്ച് അങ്ങോട്ട് കയറാം. ഇനി വരുന്ന എല്ലാ കാര്യത്തിനും നമ്മൾ മൂന്നും ഒരുമിച്ചായിരിക്കും. കൂടെ ആ കുട്ടിയെ വളച്ചൊടിച്ച് കയ്യിൽ തരുന്ന കാര്യം ഞാൻ ഏറ്റു. കാന്തി ഉത്സാഹത്തോടെ പറഞ്ഞുകൊണ്ട് കേശുവിന്റെ കയ്യിൽ പിടിച്ചതും വസു വേഗം വന്ന് അവളുടെ ഇപ്പുറത്തെ കയ്യിൽ കൈകോർത്തു. ഞാൻ കഴിഞ്ഞിട്ട് മതി നിനക്ക് വേറെ ആരും. വസു വീർത്ത മുഖത്തോടെ പറയുന്നത് കേട്ടതും കേശു അവരെ രണ്ടുപേരെ നോക്കി നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു.